ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഇനി നമുക്ക് മകരം നക്ഷത്രത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഓൾ എന്നുള്ളൊരു ഇത് ടച്ച് ചെയ്ത് വയ്ക്കുവാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതായത് ഭയങ്കര ഒരു ഗവേഷക സ്വഭാവമുള്ള ഒരു നാളാണത് മകയിരം. ജിജ്ഞാസ ഉള്ളൊരു നാളാണ്. അവർക്ക് എപ്പോഴും ജിജ്ഞാസ ഉണ്ടാവും, അറിയാനുള്ള ഒരു ഒരു എന്താ പറയുക ആഗ്രഹം. ആധ്യാത്മികത, മനഃശാസ്ത്രം, മനോവികാരങ്ങൾ എന്നിവയെക്കുറിച്ച് പുതിയ കാര്യങ്ങൾ കണ്ടെത്തുവാൻ ഈ നാളുകാർ എപ്പോഴും സജ്ജമാണ്. അറിവും അനുഭവജ്ഞാനവും വർദ്ധിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. ഇവർക്ക് സൂക്ഷ്മ ബുദ്ധിയുണ്ട്. കൂടാതെ വിവിധ വിഷയങ്ങൾ ഒരുമിച്ച് മനസ്സിലാക്കുവാനും ഇവർക്കതിനുള്ള കഴിവുണ്ട്. ഇവരുടെ സ്വഭാവം സഭ്യവും മര്യാദയും ചുറുചുറുക്കുള്ളതും സൗ സൗഹാർദ്ദവുമായിരിക്കും. കൂടാതെ ആവേശപൂർവവുമായിരിക്കും. ഇവരുടെ മനസ്സും തലച്ചോറും എപ്പോഴും ഉത്സാഹപൂർവ്വമായിരിക്കും. എപ്പോഴും പുതിയ ആശയങ്ങൾ മനസ്സിലാക്കി വന്നുകൊണ്ടേയിരിക്കും. ആളുകളെ അതായത് ആളുകളെ പരിചയപ്പെടുകയും അവരെ സഹായിക്കുകയും ചെയ്യുന്നതിൽ ഇവർക്ക് മനഃശാന്തി കിട്ടുന്നു. അതുകൊണ്ട് തൃപ്തരാണ് അവരങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. അതാണ് അവരുടെ ഒരു ശരിക്കും ഒരു പറഞ്ഞൊരു ഹോബി എന്ന് പറയുന്നത്. സിദ്ധാന്തങ്ങൾ പിന്തുടർന്നുകൊണ്ട് സാധാരണമായ ജീവിതം നയിച്ച് അത് പരിപോഷിപ്പിക്കുന്നു. മാത്രമല്ല ഇവരുടെ ചിന്തകൾ സ്വച്ഛവും നിഷ്പക്ഷവുമായിരിക്കും. ആശയവിനിമയം നടത്തുന്നതിൽ ഇവർ വിശേഷാൽ ബുദ്ധിശാലികളാണ്. കൂടാതെ മികച്ച ഗായകൻ, കവി കഴിവുകളൊക്കെ ഉണ്ടാകും. ഈ പറഞ്ഞ കഴിവുകളൊക്കെ ഉണ്ടാകും. അതുകൂടാതെ ആക്ഷേപഹാസ്യത്തിലും ഫലിതത്തിലും ഇവർ മറ്റുള്ളവരെക്കാൾ ഒട്ടും പിറകിലല്ല. സാധാരണ വാദപ്രതിവാദം, അഭിപ്രായ വ്യത്യാസം കൂടാതെ വാഗ്വാദം എന്നിവ ഇവരൊഴിവാക്കും. എന്നാൽ ഇവർ ബുദ്ധിശൂന്യനാണെന്ന് ആൾക്കാർക്ക് തോന്നിപ്പിക്കും. എന്നാൽ അത് സത്യമല്ല. സത്യം എന്തെന്നാൽ ജീവിതത്തിൽ ത്തിൻ്റെ മികച്ചത് ആസ്വദിക്കുവാൻ ആഗ്രഹിക്കുകയും അനാവശ്യ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു ചെയ്യുന്ന ഒരാ പ്രകൃതക്കാരാണിവർ. വിജയത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അടിസ്ഥാനം സ്നേഹവും സംരക്ഷണവുമാണെന്ന് ഇവർ വിശ്വസിക്കുന്നു. ന്യായവാദം ഇവർക്ക് വളരെ പ്രധാനമാണ്. അതിനാലാണ് എല്ലാ കാര്യങ്ങളിലും വളരെ സാമർഥ്യത്തോടെ വിശകലനം ചെയ്യുന്നത് ഇവർ. ഇവരുടെ വിചാരങ്ങളിലും ചിന്തകളിലും ശക്തമായ വിശ്വാസം ഇവർക്കുണ്ട്. മറ്റുള്ളവരോടാണെങ്കിൽ ഇവർ സൗമ്യമായി പെരുമാറുകയും അങ്ങനെ തന്നെ അവരിൽ നിന്നും പ്രതീക്ഷിക്കുകയും ചെയ്യും. പക്ഷേ നിർഭാഗ്യവശാൽ അത് സംഭവിക്കില്ല. ഇവർ സുഹൃത്തുക്കളും പങ്കാളികളും ബന്ധുക്കളുമായി ഇടപെടുമ്പോൾ ജാഗരൂകരായിരിക്കണം. അതായത് ഇവരുമായിട്ട് ഇടപെടും ഇടപെടുമ്പോൾ മറ്റ് സുഹൃത്തുക്കളും ബന്ധുക്കളും. കാരണം ഇവരാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം വഞ്ചിക്കപ്പെടാൻ സാധ്യതയുണ്ട്. നേതാവാകാനുള്ളൊരു പ്രത്യേക കഴിവ് ഇവർക്കുണ്ട് എവിടെയും. എല്ലാ പുതിയ കർത്തവ്യങ്ങളും ആരംഭിക്കുന്ന പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുവാനും ഒക്കെ ഇവർ ശ്രമിക്കും. ഇതാണ് ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വരുന്ന വരുന്ന വീഡിയോ വീഡിയോയിലുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.